ഉമീദ് പോർട്ടലിലെ സാങ്കേതിക പ്രശ്നത്തെ തുടർന്ന് മന്ത്രി കിരൺ റിജിജുവിനെ കണ്ട് മുസ്ലിം വ്യക്തി വ്യക്തി നിയമ ബോർഡ് പ്രതിനിധി സംഘം. സ്വത്തുക്കൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങൾ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതായി പ്രതിനിധി സംഘം അറിയിച്ചു. അപ്ലോഡുകൾ പൂർത്തിയാക്കാൻ ഒരു വർഷം കൂടി നീട്ടി നൽകണമെന്ന ആവശ്യം പരിശോധിക്കുമെന്ന് മന്ത്രി ഉറപ്പു നൽകിയതായി പ്രതിനിധികൾ. തഫീഖ് അസ്ലം ചേരുന്നു. തഫീഖ്, വിവരങ്ങൾ.
അപ്ലോഡ് ചെയ്യുന്നതിനുള്ള തീയതി കഴിഞ്ഞ ദിവസം അവസാനിച്ചിരുന്നു. എന്നാൽ ഈ പോർട്ടലിലെ സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം അത് പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. ഇതിനെ തുടർന്നാണ് കിരൺ റിജിജുവിനെ നേരിട്ട് കണ്ടുകൊണ്ട് ഒരു വർഷത്തേക്ക് കൂടി ഈ പോർട്ടൽ നീട്ടി നൽകണമെന്ന് ഇപ്പോൾ മുസ്ലിം വ്യക്തി നിയമ ബോർഡ് പ്രതിനിധി സംഘം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ സൈറ്റിലെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉൾപ്പെടെ മന്ത്രിയുടെ ശ്രദ്ധയിൽ പ്രതിനിധി സംഘം പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ആ പ്രശ്നം പരിഗണിക്കാം എന്നുള്ളൊരു മറുപടിയാണ് കിരൺ റിജിജുവിന്റെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടായത്. ഈ നേരത്തെ കിരൺ റിജിജു വ്യക്തമാക്കിയത് തീയതി നീട്ടാൻ കഴിയില്ല എന്നായിരുന്നു. അതിന് പിന്നാലെയാണ് മുസ്ലിം വ്യക്തി നിയമ ബോർഡിന്റെ ഒരു സംഘം ഇന്ന് മന്ത്രിയെ നേരിട്ട് കണ്ട് പ്രശ്നങ്ങളും പറഞ്ഞത്. ഇതിനെ തുടർന്നാണ് അത് പരിഹരിക്കാം അല്ലെങ്കിൽ അത് നോക്കാം എന്നുള്ളൊരു ഉറപ്പ് മാത്രമാണ് മന്ത്രിയുടെ ഭാഗത്തു നിന്നുകൊണ്ട് ഇതുവരെ ഉണ്ടായിരിക്കുന്നത്. എത്രയും വേഗം അത് നീട്ടി നൽകിയാൽ മാത്രമേ പൂർണ്ണമായും ഈ വഖഫ് സ്വത്തുക്കളുടെ വിവരങ്ങൾ ഉമീദ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നാണ് പ്രതിനിധി സംഘം അറിയിച്ചത്.
ശരി
മുസ്ലിം വ്യക്തി നിയമ ബോർഡ് പ്രതിനിധികളും അതോടൊപ്പം തന്നെ അസദുദ്ദീൻ ഉവൈസി എം പി ഉൾപ്പെടെയുള്ള എം പിമാരും ഇന്നത്തെ ഈ കൂടിക്കാഴ്ചയിൽ ഉണ്ടായിരുന്നു.
ശരി.